എല്ലാവർക്കും നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. നാളെ മുതൽ, അതായത് നാളെ ഏപ്രിൽ 1 മുതൽ 3 ദിവസത്തേക്ക് ചില നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്. അതും ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്തോടെ വന്നു ചേർന്നിരിക്കുന്ന ഗജകേസരി രാജയോഗത്താൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ വന്നു ചേരും. ജ്യോതിഷത്തിൽ ഗ്രഹങ്ങളുടെ രാശി മാറ്റത്തിന് ഏറെ പ്രാധാന്യമുണ്ട് എന്ന് തന്നെ പറയാം. ഗ്രഹങ്ങൾ രാശി മാറുമ്പോൾ പല രാശിക്കാരുടെയും ജീവിതത്തിൽ അതുവഴി വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരും. ഗ്രഹങ്ങളുടെ രാശി മാറ്റം രാജയോഗങ്ങൾ വരെ രൂപീകരിക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. വേദജ്യോതിഷപ്രകാരം ഏപ്രിൽ മാസത്തിൽ, അതായത് ഏപ്രിൽ മാസത്തിന്റെ തുടക്കത്തോടെ ഗജകേസരി യോഗമെന്ന ശുഭയോഗം, രാജകീയ നേട്ടങ്ങൾ നൽകുന്ന യോഗം സൃഷ്ടിക്കപ്പെടാൻ പോവുകയാണ്. അത് വ്യാഴത്തിന്റെയും ശുക്രന്റെയും സംയോഗം മൂലമാണ് ഇടവൻ രാശിയിൽ ഈ ഒരു രാജയോഗം വന്നു ചേരാൻ പോകുന്നത്. ഈ ഒരു പ്രതിഭാസം ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങളാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. ഗജകേസരി രാജയോഗമെന്ന് പറയുമ്പോൾ ആനപ്പുറത്ത് സഞ്ചരിക്കുന്ന സിംഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഗജകേസരി യോഗം വളരെയധികം ശക്തിയും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം സമൃദ്ധിയും നിറയ്ക്കുന്നതിന് അനുകൂലമായിട്ടുള്ള രാജയോഗം തന്നെയാണ്. ഇത് വളരെയധികം നേട്ടങ്ങൾ നിറഞ്ഞൊരു കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഒരു ഗജകേസരി യോഗം തുടങ്ങി ഒരു ഗജകേസരി യോഗം അവസാനിക്കുന്ന സമയം വരെ ആ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തിയുടെ ജന്മരാശിയിൽ ഗജകേസരി യോഗം അനുകൂല ഭാവത്തിലാണെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നേട്ടങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരും. ഏറെ കാലങ്ങളായി നിങ്ങൾ ആഗ്രഹിച്ചിട്ടും നടക്കാതിരുന്ന പല കാര്യങ്ങളും ഈ ഒരു ഗജകേസരി രാജയോഗത്താൽ, അതായത് ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ജീവിതം സമൃദ്ധിയാൽ നിറയുന്നതാണ് എന്ന് തന്നെ ഒരു സംശയവും കൂടാതെ പറയാം. അത്രയ്ക്ക് ഭാഗ്യം നിറഞ്ഞതും അത്രയധികം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സമൃദ്ധിയും സമ്പത്തും ഐശ്വര്യങ്ങളും നിറയ്ക്കാൻ വളരെയധികം അനുകൂലകരമായിട്ടുള്ള രാജയോഗം തന്നെയാണ് ഗജകേസരി രാജയോഗമെന്ന് പറയുന്നത്. നിങ്ങളുടെ ജന്മരാശിയിൽ ഗജകേസരി രാജയോഗം അനുകൂലമായി വന്നു കഴിഞ്ഞാൽ ഒരു സംശയവും കൂടാതെ പറയാം, ജീവിതം രക്ഷപ്പെട്ടുവെന്ന്. ആ ഒരു ഗജകേസരി രാജയോഗം തുടങ്ങി അവസാനിക്കുന്നതിനുള്ളിൽ പല രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അത്രയധികം അധികം ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് ഈ ഒരു ഗജകേസരി രാജയോഗത്താൽ. അത്രയധികം ഭാഗ്യം ചെയ്തൊരു ഗജകേസരി രാജയോഗമാണ് ഇപ്പോൾ ഈ ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 3 വരെയുള്ള 3 ദിവസങ്ങളിലായി ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഏപ്രിൽ 1-ന് വ്യാഴവുമായി ചേർന്ന് ചന്ദ്രൻ ഇടവൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത് മൂലം വളരെയധികം ശക്തിയാൽ ഗജകേസരി രാജയോഗം സൃഷ്ടിക്കപ്പെടുന്നതിന് കാരണമാകും.
2025 ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 3 വരെ നീണ്ടു നിൽക്കുന്ന ശക്തമായ ഒരു ഗജകേസരി രാജയോഗമാണ് നാളെ മുതൽ സൃഷ്ടിക്കാൻ പോകുന്നത്. ഈ ഒരു 3 ദിവസം ചില രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യമായിരിക്കും. കാരണം നിങ്ങളുടെ ജന്മരാശിയിൽ നിങ്ങൾക്ക് ഭാഗ്യം നൽകുന്ന രീതിയിൽ അനുകൂലകരമായിട്ടാണ് ഈ ഒരു ഗജകേസരി രാജയോഗം സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത്. ഇതൊരു അപൂർവ സംഭവമല്ല. പല സമയങ്ങളിൽ ഓരോ മാസങ്ങളിലും ഗജകേസരി രാജയോഗം സൃഷ്ടിക്കപ്പെടുന്നതുകൊണ്ട് ഇതൊരു അപൂർവ സംഭവമല്ല. എന്നിരുന്നാലും ഈ ഏപ്രിലിൻ്റെ ആദ്യം തന്നെ സൃഷ്ടിക്കപ്പെടുന്ന ഗജകേസരി രാജയോഗം ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ളതിൽ സംശയമില്ല. വിഷുവോടനുബന്ധിച്ച് വന്നിരിക്കുന്ന, അതായത് വിഷുകാലത്തോടനുബന്ധിച്ച് വന്നിരിക്കുന്ന ഈ ആദ്യത്തെ രാജയോഗമാണ് ഗജകേസരി യോഗമെന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ഭാഗ്യങ്ങളാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെ രാശിയിൽ ജനിച്ചവർക്കാണ് ഈ ഒരു ഭാഗ്യം വന്നു ചേരാൻ പോകുന്നതെന്നും ആ രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി മിഥുനൻ രാശി. മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്ക് ഗജകേസരി രാജയോഗം വളരെയധികം നേട്ടങ്ങൾ സൃഷ്ടിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുരോഗതി വന്നു ചേരും. മിഥുനൻ രാശിക്കാർക്ക് പ്രത്യേകം ഒരു ഭാഗ്യം കൂടെ ലഭിച്ചിരിക്കുന്നത് നിങ്ങളുടെ ജന്മരാശിയിൽ ലക്ഷ്മി ദേവിയുടെ പ്രത്യേക അനുഗ്രഹം കൂടെ വന്നു ചേരുന്നു ഈ ഒരു സമയത്ത്, അതായത് ഈ ഒരു ഗജകേസരി രാജയോഗ സമയത്ത് എന്നുള്ളത് തന്നെയാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടെ വന്നു ചേരുമ്പോൾ നിങ്ങളുടെ തൊഴിൽപരമായും വിദ്യാഭ്യാസപരമായും സാമ്പത്തികപരമായും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചോ അതെല്ലാം മാറി വലിയ പുരോഗതിയിലേക്ക് നിങ്ങൾ വന്നു ചേരും. ഈ ഒരു കാലയളവിൽ സന്തോഷകരമായൊരു കുടുംബ ജീവിതം നിങ്ങൾക്ക് നയിക്കാൻ സാധിക്കും. ദീർഘകാലമായുള്ള ജോലിയിൽ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണുന്നതിനും സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും ഒരു ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. വളരെ കാലമായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങൾ സഫലമാകുന്ന ഒരു ദിവസം കൂടിയാണ് ഏപ്രിൽ 1 മുതൽ 3 വരെയുള്ള ദിവസങ്ങൾ. വീട്, വാഹനം എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ് ഏറ്റവും മികച്ച സമയം എന്നുള്ളതിൽ സംശയമില്ല. ഒരു വാഹനമെടുക്കാൻ അല്ലെങ്കിൽ ഒരു വീട് വാങ്ങാനോ വീട് വെക്കാനായോ താല്പര്യപ്പെടുന്നവർക്ക് ഈ ഒരു സമയത്ത് അതിൻ്റെ ഒരു തുടക്കം കുറിച്ച് വെക്കുന്നത് എന്തുകൊണ്ടും അനുകൂലമാണ്. അത് പൂർണ്ണമായ വിജയം കൈവരിക്കുമെന്നുള്ളതിൽ സംശയമില്ല. അതിനാൽ ഈ ഗജകേസരി രാജയോഗം രൂപപ്പെടുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറെ നാളായി ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്. അത്രയധികം ഭാഗ്യമാണ് ഈ ഒരു 3 ദിവസത്തിനുള്ളിൽ നിങ്ങളെ തേടിയെത്താൻ പോകുന്നത്. അടുത്തത് മകരൻ രാശിയാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ 3 നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ ഗജകേസരി രാജയോഗം വളരെയധികം ഭാഗ്യങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 3 വരെയുള്ള 3 ദിവസത്തിനുള്ളിൽ മാറിക്കിട്ടുമെന്നുള്ളതിൽ സംശയമില്ല.
ഈ ഒരു ഗജകേസരി രാജയോഗം രൂപപ്പെടുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ജന്മരാശിയിൽ നിങ്ങൾക്ക് അനുകൂലമായി വ്യാഴം, അതായത് ഗുരുവും കൂടെ വന്നു ചേർന്നിരിക്കുന്നതിനാൽ വ്യാഴത്തിൻ്റെ അനുഗ്രഹവും അതോടൊപ്പം ഗജകേസരി രാജയോഗത്തിൻ്റെ ഭാഗ്യങ്ങളും കൂടെ ചേരുമ്പോൾ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. കുടുംബപരമായി എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചോ അതൊക്കെ മാറിക്കിട്ടും. വിവാഹം നടക്കാതിരുന്നവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള വിവാഹ ആലോചനകൾ വന്നു ചേരുകയും അത് വിവാഹത്തിൽ എത്തിച്ചേരുകയും നല്ലൊരു കുടുംബജീവിതം നിങ്ങൾക്ക് വന്നു ചേരുന്നതിന് സഹായകമാകും. വിവാഹം കഴിഞ്ഞ ദമ്പതികൾക്കിടയിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി നല്ലൊരു കുടുംബജീവിതം നിങ്ങൾക്ക് നയിക്കാൻ സാധിക്കുന്നതാണ്. അത്രയധികം ഭാഗ്യമാണ് നിങ്ങളുടെ ജന്മരാശിയിൽ തെളിഞ്ഞിരിക്കുന്നത്. അതായത് ഗജകേസരി രാജയോഗവും വ്യാഴത്തിൻ്റെ അനുഗ്രഹവും കൂടെ ചേരുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഭാഗ്യങ്ങൾ നിങ്ങൾക്കുണ്ടാകുമെന്ന് ഒരു സംശയവും കൂടാതെ പറയാം. തൊഴിൽ ലഭിക്കാതിരുന്നവർക്ക് തൊഴിൽ ലഭിക്കും. വിദേശ രാജ്യങ്ങളിൽ പോകണമെന്ന് ഏറെ നാളായി ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്ന കാര്യങ്ങളൊക്കെ ഇനി നടക്കും. വിദേശ രാജ്യങ്ങളിൽ പോകുന്നതിനുള്ളൊരു ഭാഗ്യം തെളിഞ്ഞു വരും. വിദേശ രാജ്യത്ത് പോയി ജോലി ചെയ്ത് പണം സമ്പാദിക്കുന്നതിനുള്ളൊരു അനുഗ്രഹം വന്നു ചേരും. ഈ ഒരു സമയത്തിനുള്ളിൽ തൊഴിൽപരമായ നിയമനം നിങ്ങൾക്ക് വന്നു ചേരും. വിദ്യാഭ്യാസപരമായി ഈ ഒരു സമയ കാലഘട്ടത്തിൽ, അതായത് ഏപ്രിൽ 1 മുതൽ 3 വരെയുള്ള സമയത്ത് നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നു അതിലൊക്കെ വിജയം കണ്ടെത്താൻ സാധിക്കും. വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും വിവാഹ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ഒക്കെ നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് ഗജകേസരി രാജയോഗത്താൽ വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് മീനൻ രാശിയാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ 3 നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗജകേസരി രാജയോഗം വലിയ രീതിയിലുള്ള ഭാഗ്യങ്ങൾ നൽകും. കാരണം നിങ്ങളുടെ ജന്മരാശിയിൽ നിങ്ങൾക്ക് വളരെയധികം അനുകൂലകരമായിട്ടാണ് ഗജകേസരി രാജയോഗം സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത്. ഇത് ഏറെക്കാലമായി നിങ്ങളുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടന്ന കാര്യം എന്താണോ അത് പുനരാരംഭിക്കുന്നതിനും അതിൽ നിന്നും വിജയം കണ്ടെത്തുന്നതിനും സഹായകരമാകും. ആഗ്രഹിച്ചിട്ടും നടക്കാതെ പോയ പല കാര്യങ്ങളും ഈ ഒരു 3 ദിവസത്തിനുള്ളിൽ, അതായത് ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 3-നുള്ളിൽ നടന്നു കിട്ടും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്നതിന് കാരണമാവുകയും ചെയ്യും. വിദേശ രാജ്യത്ത് പോകണം, വിദേശ രാജ്യത്ത് ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടും പല പ്രതിസന്ധികളാലും അത് നടക്കാതെ പോയവർക്ക് ആ വിഷമങ്ങളൊക്കെ മാറുന്ന ദിവസമാണ് ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 3 വരെയുള്ള ഗജകേസരി രാജയോഗം വന്ന് നിറഞ്ഞു നിൽക്കുന്ന ദിവസങ്ങൾ. എന്ത് കാര്യത്തിലാണോ നിങ്ങൾ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ട് നടക്കാതെ പോയത്, അതായത് നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ പറ്റാതിരുന്നത് എന്ത് കാര്യത്തിലാണോ അതെല്ലാം ഈ ഒരു 3 ദിവസത്തിനുള്ളിൽ സാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. അത്രയധികം ഭാഗ്യമായിട്ടാണ് നിങ്ങളുടെ ജന്മരാശിയിൽ ഗജകേസരി യോഗം വന്നു ചേരാൻ പോകുന്നത്. തൊഴിൽപരമായി എന്ത് ബുദ്ധിമുട്ട് അനുഭവിച്ചോ അതൊക്കെ മാറും. ശമ്പള വർധനവിനും സ്ഥാനക്കയറ്റത്തിനും ഉള്ളൊരു സമയമാണ് ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 3 വരെ.
കുടുംബത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി കുടുംബാംഗങ്ങളുമൊത്ത് ഐക്യതയോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. വിവാഹ ജീവിതത്തിൽ നേരിട്ടിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. സന്താന ഭാഗ്യമില്ലാത്തവർക്ക് സന്താന ഭാഗ്യം ഈ ഒരു സമയത്ത് വന്നു ചേരുമെന്ന് പറയാം. ഗജകേസരി രാജയോഗം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങളും ഭാഗ്യങ്ങളും സൃഷ്ടിക്കും. ഈ ഒരു ഭാഗ്യം നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അനുകൂലകരമായിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ളതായിരിക്കും. അതിനാൽ ഈ ഒരു സമയം നിങ്ങൾ എന്ത് കാര്യത്തിൽ കഠിന അധ്വാനം പ്രകടിപ്പിക്കുന്നുവോ, അതായത് നിങ്ങളുടെ കഠിന പരിശ്രമം എന്തിൽ നിങ്ങൾ അർപ്പിക്കുന്നുവോ അതിൽ നിങ്ങൾക്ക് പൂർണ്ണ വിജയം കിട്ടുമെന്ന് ഒരു സംശയവും കൂടാതെ പറയാം. അത്രയ്ക്ക് ഭാഗ്യമാണ് ഗജകേസരി രാജയോഗം നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു 3 ദിവസം വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ ഗജകേസരി രാജയോഗത്താൽ ഈ 3 രാശികളിൽ ജനിച്ചിരിക്കുന്ന 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 3-നുള്ളിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും നടക്കാൻ പോവുകയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു വെളിച്ചം പകരുന്നതിന് കാരണമാകും. ജീവിതം രക്ഷപ്പെടും. ജീവിതം പച്ച പിടിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു.